ഹായ് welcome. എന്നും ഒരുപോലെ കടലക്കറി ഉണ്ടാക്കി മടുത്തില്ലേ? അപ്പോൾ അതിന് നല്ലൊരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ എന്താ നല്ല ടേസ്റ്റി ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ആർക്കും ഉണ്ടാക്കിയെടുക്കാം പത്ത് മിനിറ്റ് കൊണ്ട്. അങ്ങനെ അതാ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ അതാ തലേ ദിവസം രാത്രി തന്നെ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കുതിരാൻ വേണ്ടിയിട്ട്, ഓവർനൈറ്റ് ഫുള്ളായിട്ട്. അപ്പോൾ ചോന്നക്കടലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം വെള്ളക്കടലാണെങ്കിൽ സൂപ്പർ ടേസ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഈ കടല വെച്ചുണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ എന്താ കടല ഒന്ന് നല്ല പോലെ കഴുകിയിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടായിരുന്ന ക്യാരറ്റും കോവയ്ക്കയും പച്ചമുളകും അരിഞ്ഞിട്ട്, അപ്പോൾ ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റ് ഒന്നും കോവക്ക ഒരു അഞ്ചാറെണ്ണം കോവക്കം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ട് അതൊക്കെ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ ടേസ്റ്റ് കൂടാനായിട്ട് ചൂടുവെള്ളമാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വേവിക്കാൻ വെക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതാ കുക്കറിൽ വിസിലടുപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കുക്കറിൽ ഒരു ആറ് വിസിൽ വരെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കുക്കറിൻ്റെ വിസിലിന് അടു വിസിൽ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ അത് ആ വിസിലടുപ്പിച്ചവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ എയർപോർട്ട് അപ്പോൾ അതിനിടയ്ക്ക് നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അതിനുവേണ്ടി ഞാൻ എന്താ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടാകുമ്പോൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കടുക് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് നല്ല രീതിക്ക് പൊട്ടി വന്നിട്ടാകുമ്പോൾ അതാ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയാണ്, അത്യാവശ്യം മീഡിയം സൈസിലുള്ളൊരു സവാളയാണ് എടുത്തിട്ടുള്ളത്. സവാളയും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇപ്പം ഞാൻ മസാല തയ്യാറാക്കുമ്പോൾ ഉപ്പ് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ കടല വേവിക്കുമ്പോൾ അത്യാവശ്യം നല്ല പോലെ ഉപ്പിട്ട് കൊടുത്തത് കൊണ്ടാണ് ലാസ്റ്റ് അറ്റംപ്റ്റിലാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എയർ പോയി കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്തതിന് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ അത് സവാള അത്യാവശ്യം നല്ല രീതിക്കൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ടേസ്റ്റ് ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്. അഞ്ച് മിനിറ്റ് മെനക്കെടാൻ സമയമുണ്ടെങ്കിൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറിയെ ആഹാരം കഴിക്കാൻ പറ്റും. അങ്ങനെ എന്താ തക്കാളി ഇട്ട് കൊടുത്തൊന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുന്നുള്ളത്. എനിക്കിതിലേക്ക് ഒരു കാര്യം ആദ്യം ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലയോ ഗരം മസാലയോ മീറ്റ് മസാലയോ ഏത് മസാല പൗഡറായാലും പ്രശ്നമില്ല. ഇപ്പം ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുള്ളത് മീറ്റ് മസാലയാണ്.
അങ്ങനെ ദാ മസാല പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്ക് വഴറ്റിയെടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം എനിക്ക് ആദ്യം ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവാള ഇടുന്നതിന് മുമ്പ് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണമായിരുന്നു കട പൊട്ടിച്ച ഉടനെ. അപ്പോൾ എനിക്കത് മറന്നു പോയതാണ്. ഇപ്പോഴാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. എപ്പോൾ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടുക് വറുക്കുമ്പോൾ ഇട്ടെടുത്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റായിരിക്കും. അങ്ങനെ അതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ദാ കുറച്ച് ചിരകിയെടുത്ത തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയതും കൂടി ഇട്ടെടുത്ത് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കടല വേവിക്കാൻ അത്യാവശ്യം നല്ല പോലെ ഇട്ടെടുത്തതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മാത്രമാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ ഉപ്പും ചേർത്ത് കൊടുത്ത് കഴിഞ്ഞ് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മസാല ഇവിടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കടലും അത്യാവശ്യം നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നേരെ മസാലയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. കടല വെന്ത് വരുന്ന സമയത്ത് ഇത്രേ വേവ എപ്പോഴും വരത്തുള്ളൂ. അപ്പോൾ ഇതെപ്പം വെള്ള രീതിക്കാണ് എപ്പോഴും കടലക്കറി ഉണ്ടാവുമ്പോൾ കിട്ടാറ്. ഇനി നമുക്ക് കുറച്ച് കുറുകിയ രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന എങ്ങനെയാണ് ഇന്ന് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്, എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നത്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കാണിക്കുന്നുള്ളത്. അതിനെന്താ കടല ഇതിൽ നിന്ന് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തിനെന്ന് വെച്ചാൽ ഞാൻ വഴിയെ പറഞ്ഞു തരാം. കടലയും ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പുട്ടിനൊന്നിച്ചും ചപ്പാത്തിനൊന്നിച്ചും നെയ്ച്ചോറിനൊന്നിച്ചൊക്കെ കൂട്ടാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അങ്ങനെ അത് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ ദാ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കടലൊന്ന് നല്ല രീതിക്ക് തണുത്ത് വന്നിട്ടുണ്ട്. അത് ചെറിയ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എടുത്തു വെച്ച കടല കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, കുറച്ചധികം എടുത്തു വെക്കണമായിരുന്നു. അപ്പോൾ നല്ല കുറുകി കിട്ടും. അപ്പോൾ അത്യാവശ്യം കുറച്ചായത് കൊണ്ട് ദാ ഈ പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതാവുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ആ കടലിൻ്റെ മണമൊക്കെ നല്ല പോലെ കറിക്ക് പിടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കറി. ഇപ്പോൾ വെറും കടല വേവിച്ച് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടുന്നില്ല. ഇങ്ങനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുമ്പോൾ കറി നല്ല കുറുകിയ പോലെയും കിട്ടും, അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. അങ്ങനെ ദാ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അനുയോജ്യമായ കമൻറ്റ് തരാം. ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ദാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ബൈ.